ചെല്ല സൗദ ഒരു മൂലയ്ക്ക് അങ്ങോട്ട് പോയി മാറിപ്പോയിരുന്ന് കരഞ്ഞോ ചെല്ല. ഇനിയിപ്പോ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഷോർട്ട് കട്ടിന്റെ പ്രാർത്ഥനകൾ വേണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഒരു ദിവസം നൂറ് തവണ പറഞ്ഞാൽ മതി. കടലിലെ കടലോളം പാപങ്ങൾ ഉണ്ടെങ്കിലും ശരി, കടലിലെ തിരമാലകളോളം പാപമോചനവുമായി അള്ളാഹു ഇങ്ങോട്ട് ഇറങ്ങി വരും നമ്മളുടെ അടുത്തേക്ക്. നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു ചാണടുത്താൽ അള്ളാഹു നമ്മളിലേക്ക് ഒരു മുഴം അടുക്കും. ചെല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു ദിവസം പത്ത് തവണ പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ വംശത്തിൽപ്പെട്ട നാല് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം കിട്ടും. അങ്ങനെ ഇന്ന് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം. ചെല്ല. തേങ്ങ വിൽക്കുന്നവനെ പറഞ്ഞു വിട്, അബ്ദുസലാം പോയി തേങ്ങ വിൽക്ക് ചെല്ല. നിങ്ങളെ ആരെയും ഇവിടെ ആവശ്യമില്ല. അപ്പോൾ വിവാഹത്തിന് പ്രത്യേകിച്ചൊരു പ്രായം നിശ്ചയിക്കാത്ത കാരണം ഇതാണ്. ആർത്തവമുണ്ടായിട്ടില്ലാത്ത വിവാഹമോചിതരായവരുടെ രണ്ടാം വിവാഹത്തിന്റെ കാലാവധി മൂന്ന് മാസമാണ്. ഗർഭിണിയാണോ എന്നറിഞ്ഞാൽ മാത്രം മതിയല്ലോ. അറുപത്തിനാലാം അധ്യായത്തിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളൊന്ന് നോക്കുക. ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ നൂറ്റി എൺപത്തിയേഴ്, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് നോക്കുക. എനിക്ക് സമയമില്ല, ഇതെല്ലാം ഇൻഡെക്സിൽ കാണിച്ചു തന്നോണ്ടിരിക്കുക. എന്നാൽ ആ ലൈവ് അങ്ങനെ തന്നെ അങ്ങ് തീരും. നാലാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം, പതിനൊന്നാമത്തെ വചനം, ഇരുപത്തിനാലാമത്തെ വചനം, മുപ്പത്തിനാലാമത്തെ വചനം, നൂറ്റി എഴുപത്തി ആറാമത്തെ വചനം ഒന്ന് നോക്കുക. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ആറാമത്തെ വചനം നോക്കുക. ഇരുപത്തിനാലാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം നോക്കുക. ഇരുപത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം നോക്കുക. മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അൻപത് നോക്കുക. എഴുപത്തിരണ്ടിൽ മുപ്പത് നോക്കുക. ഏതാണ്ട് ഇന്നൽ ആക്കിലെ ഇക്ഫിൽ ഇഷാറ ബുദ്ധി ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ വചനം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബുദ്ധി വെക്കും, വെളിവ് വെക്കും. മനസ്സിലായ? മുഹമ്മദ് നബി പറഞ്ഞു, തങ്ങളുടെ ഭരണ നേതൃത്വം ഒരു സ്ത്രീയിൽ അർപ്പിച്ച ജനത വിജയം പ്രാപിക്കണം. എന്തിനാണെന്നറിയാമോ? സ്ത്രീ സ്വാതന്ത്ര്യത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് കാണിക്കാനാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു പെണ്ണ് പ്രസവത്തോടനുബന്ധിച്ചിട്ട് മരിച്ചു, ആ പെണ്ണിന്റെ ജീവൻ ഇസ്ലാം എന്ത് വിലയാണ് നൽകുന്നത് എന്നറിയണ്ടേ? സ്ത്രീയില് ഒരു രാജ്യത്തിന്റെ ഒരു ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഗുണം പഠിക്കത്തില്ല എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒൻപതാമത്തെ വോള്യം, ബുക്ക് നമ്പർ എൺപത്തിയെട്ട്, ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപത്. സ്വന്തമായി വിവാഹം തീരുമാനിക്കുന്ന സ്ത്രീ വ്യഭിചാരിണിയാണെന്ന് ഖദീജ. ഖദീജ മുഹമ്മദ് നബിയെ സ്വയംവരം നടത്തിയതാ. അംഗീകരിക്കുമോ ഇവര്? ഉം ഇബ്നു ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാമത്തെ ഹദീസാണ്. ഒൻപതാമത്തെ ബുക്ക്, ഹദീസ് നമ്പർ മുപ്പത്തിയെട്ട്, വോള്യം മൂന്ന്, ബുക്ക് നമ്പർ ഒൻപത്, ഹദീസ് നമ്പർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. അതുപോലെ നബിയുടെ ഭാര്യമാർ മലമൂത്ര മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ പരസ്പരം ആളറിയാതിരിക്കാൻ, അവരെ അന്യപുരുഷന്മാർ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ധരിക്കുന്ന വസ്ത്രമാണ് മൂടുപടം. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ നാല്, ഹദീസ് നമ്പർ പന്ത്രണ്ട്. തിരിച്ചറിയപ്പെടാതിരിക്കാൻ സ്ത്രീകൾ മൂടുപടമിടുക. ഖുർആൻ മുപ്പത്തി ഒൻപതിൽ അൻപത്തി ഒൻപത്. സ്ത്രീകൾക്ക് തനിയെ വീടിന് പുറത്ത് മലമൂത്ര വിസർജനത്തിന് പ്രവാചകൻ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇതാണ് ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ മഹനീയമായ സിദ്ധാന്തം. ബുഖാരി റിപ്പോർട്ട് ചെയ്ത നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസ്.
ബുക്ക് നമ്പർ നാല്, ഹദീസ് നമ്പർ പതിമൂന്ന്. സ്ത്രീയുടെ സ്വകാര്യ അവയവങ്ങളിൽ നിന്നും സുഖമെടുക്കുന്നവൻ പകരം കൊടുക്കുന്ന പണമാണ് മഹർ. നമ്മൾ പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നം? തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസാണ് യോനിക്കൂലി. വിവാഹ മൂല്യമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ആലങ്കാരിക പ്രയോഗം കൊണ്ട് ഇങ്ങോട്ട് വരല്ലേ, ഞങ്ങൾ കണ്ടം വഴി ഓടിക്കും കേട്ടോ. താൽക്കാലിക കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് സ്ത്രീകളെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. മുത്ത് ആ വിവാഹം മൊത്തം തോന്നിയാസാണെന്ന് പറയുമ്പോൾ നമ്മളെ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ കിതാബിലുള്ള വസ്തുതകളാണിതൊക്കെ. തലയ്ക്കകത്ത് ആള് താമസമുള്ളവന് മനസ്സിലാകും. വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും ചിന്തിക്കാൻ ധൈര്യവും ഉള്ളവന് കാര്യം മനസ്സിലാകും. നമ്മുടെ കിതാബിനകത്തുണ്ടോ ഇല്ലേ എന്ന് നോക്കാനെങ്കിലുമുള്ള സന്മനസ് കാണിക്കും. അല്ലാത്തവരെ നമ്മളെ കൊല്ലാൻ ആയുധം തേച്ച് മിനുക്കും, അത്രേ ഉള്ളൂ. ഞാൻ നാളെ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. നാളെ ജീവിച്ചിരിക്കാം എന്നാർക്കും എഗ്രിമെന്റും ചെയ്തിട്ടില്ല. അങ്ങനെ മരിക്കാനും ഭയമില്ല, ജീവിക്കാനും ഭയമില്ല. രണ്ടും ധാർമ്മികതയ്ക്ക് വേണ്ടി തന്നെ നിലകൊള്ളുമെന്നുള്ളതാണ്. എൻ്റെ രാജ്യത്തിനു വേണ്ടി, എൻ്റെ സഹജീവികൾക്ക് വേണ്ടി, മതം നോക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അംഗീകരിക്കാനും പറ്റുന്ന വിശാലമായിട്ടുള്ള ഒരു മനസ്സെനിക്കുണ്ട്. ഇനിയും അത് തുടരും. മുഹമ്മദ് നബിയുടെ കാലത്ത് ഒരു കൈ നിറയെ ഗോതമ്പ് പൊടി കൊടുത്തിട്ട്, മാവ് കൊടുത്തിട്ട് സമ്മാനമായിട്ട് ഞങ്ങൾ നൽകി സ്ത്രീകളുമായി താൽക്കാലിക വിവാഹത്തിൽ ഏർപ്പെട്ടു എന്നും അബൂബക്കറിന്റെ കാലഘട്ടത്തിലും അത് തുടർന്നെന്നും ഉമർ വിലക്കുന്നത് വരെ അത് തുടർന്നാണ് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അഞ്ച് ഹദീസ് ഡി, ആയിരത്തി നാനൂറ്റി അഞ്ചിലെ D, A B C D എന്നൊക്കെ ഉപ വകുപ്പുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ മുഹമ്മദ് നബി പറയാണ്, യുദ്ധ തടവുകാരികളായി പിടിച്ച സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാർക്ക് വിട്ടുകൊടുക്കുന്നതിന് നിങ്ങൾ ബലാത്കാരം ചെയ്തോളാൻ. ഇതാണ് ഹമാസ് ഭീകരരോട് ഹമാസ് ഭീകരർ ഇസ്രായേലി തടവുകാരോട് ചെയ്തത്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ബുക്ക് നമ്പർ എട്ട്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്നും മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നും ഹദീസ്. മുഹമ്മദ് ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടിമ സ്ത്രീകളെയും ഞങ്ങളുടെ കുട്ടികളുടെ ഉമ്മമാരെയും, അതായത് മറ്റേ ഗോതമ്പ് പൊടിയൊക്കെ കൊടുത്തിട്ട് സ്വന്തമാക്കിയിട്ടുള്ള സ്ത്രീകളില്ലേ, അവരിലുണ്ടായ മക്കളെയും ഒക്കെ വിറ്റിട്ടുണ്ടായിരുന്നെന്ന്, ഞങ്ങൾ ഇതിനകത്തൊരു തെറ്റും കണ്ടിട്ടില്ല എന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴാമത്തെ ഹദീസ്. മുഹമ്മദ് നബി പറയാണ്, അടിമ പെൺകുട്ടികൾ ഗർഭിണിയാകാതിരിക്കാൻ അവരുമായിട്ട് സെക്സ് നടത്തുമ്പോൾ ശുക്ലം പുറത്തു പോകുന്ന രൂപത്തിൽ ലിംഗം പുറത്തെടുക്കുന്ന അസ്ല് പരിശീലിക്കണമെന്ന്. ഏത് നമസ്കരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, ഹജ്ജ് ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ഇസ്ലാം പഠിപ്പിച്ചു, പ്രവാചകൻ പഠിപ്പിച്ചു. കാരണം ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവരുടെ കാര്യം പോക്കാണെന്നുള്ള കാര്യം നബിക്കറിയാം. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് പറഞ്ഞു പോകണം എന്നത് പ്രവാചകന്റെ ഒരു നിർബന്ധമായിരുന്നു. ഉം സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് എ, ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ബി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളാണ്. സ്വതന്ത്രയായ സ്ത്രീയിൽ നിന്ന് അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ ലിംഗം പിൻവലിക്കുന്നത് അള്ളാഹുവിന്റെ ദൂതൻ വിലക്കി. എന്റെ പൊന്ന് നബിയെ, ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ രൂപത്തിൽ റിസർച്ച് നടത്തിയ അഭിപ്രായം നബി അങ്ങോട്ട് പറഞ്ഞു വെച്ചു. അല്ലെങ്കിൽ പെട്ടുപോയ വിശ്വാസികളെ. ഉം മിഷ്കാത്ത് അൽ മസാബിഹ് എന്ന ഗ്രന്ഥത്തിലെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ഹദീസാണ്. ബുക്ക് നമ്പർ പതിമൂന്ന്, ഹദീസ് നമ്പർ നൂറ്റി പതിനഞ്ച്. മുഹമ്മദ് നബി എന്നിട്ട് പറഞ്ഞു വെക്കുവാണ്, ഇതെല്ലാത്തിനും നബിക്ക് സ്ത്രീകൾ വേണം കേട്ടോ. എന്നിട്ട് ഒടുവില് സ്ത്രീകൾ ദുശകുനം ദുശകുനമുണ്ടെന്ന് ഇത്രയുമൊക്കെ പറഞ്ഞിട്ടും സ്ത്രീകളെ ഇത്രയൊക്കെ അടച്ചാക്ഷേപിച്ചിട്ടും വിറ്റിട്ടും ഒരു ഒരു പിടി ഗോതമ്പ് പൊടിക്ക് വരെ സ്ത്രീകളുടെ ശരീരം എടുത്തിട്ടും മതിയാവാതെ ദുശകനമുണ്ടെന്നും കൂടി പറഞ്ഞു. കാരണം മരിച്ചു പോകുന്നതിന് മുമ്പ് സ്ത്രീകൾക്കിട്ടൊരു ആപ്പും കൂടി പണിയണ്ടേ, അതും കൂടി ചെയ്തു വെച്ചിട്ട് പോയി. സുഹൈൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി തൊണ്ണൂറ്റി നാലാമത്തെ ഹദീസ്, അമ്പത് ഒമ്പത്തിനാല് അമ്പത് ഒൻപത് നാല്. മുഹമ്മദ് നബി പറയാണ്, ഭർത്താവ് തന്റെ ഭാര്യയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിളിക്കുകയും അവൾ വിസമ്മതിക്കുകയും ചെയ്താൽ മലക്കുകൾ അവരെ രാവിലെ വരെ ശപിക്കുമെന്ന്. ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെയും ലക്ഷക്കണക്കിന് മലക്കുകളെയും വിട്ടിട്ട് ഓരോ ബെഡ്റൂമിലും കാവൽ നിൽക്കാൻ വേണ്ടിയിട്ട് മലക്കുകളെ വിടുക. എൻ്റെ പൊന്നു പടച്ചോനെ, വല്ലാത്തൊരു സംഭവമാണ് ഈ പടച്ചോൻ. ആ ഓരോ ബെഡ്റൂമിലും പോയിട്ട് കാത്തു നിൽക്കാൻ പറയുക പടച്ചോൻ മലക്കുകളോട്. ആ സൗദ ടാറ്റ പൊയ്ക്കോ, വളരെ സന്തോഷം, ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഏ ഈ മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോ ബെഡ്റൂമിലും എത്തി നോക്കി ഭർത്താവ് ഭാര്യയെ ശാരീരിക ബന്ധത്തിന് വിളിക്കുന്നുണ്ടോ, അവരെതിർക്കുന്നുണ്ടോ എന്ന് പറയാനുണ്ട്. അദൃശ്യജ്ഞാനിയായ പടച്ച റബ്ബിനെ എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ പ്രഹസനങ്ങളും അട്ടഹാസങ്ങളും ഒക്കെ? ഉം? എന്ത് കാര്യമുണ്ട് എന്ന് ചോദിക്കാം. അവരെ വിട്ട് അവര് വന്ന് പിന്നീട് പടച്ചോനോട്